കൈകൊട്ടിക്കളി നമ്മുടെ ഉത്സവങ്ങളുടെയും മറ്റ് ആഘോഷങ്ങളുടെയും ഭാഗമാകാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. എന്നാൽ കൈകൊട്ടിക്കളി ഇന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കലാരൂപമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഇടയിൽ. അത്തരത്തിൽ രാമന്തളിയിലെ നാട്യമയൂര എന്ന ഒരു ടീമിനെയാണ് പരിചയപ്പെടുത്തുന്നത്. അവരുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.
വീരശങ്കര നാമം പാടണ രാവണ ലങ്ക, ആഴി പെരും പാത തീർക്കണ രാമനിതെന്താ? വാടാ നരകം ഞാൻ കാട്ടിടാ, നരനായകനാറടി മണ്ണിൽ ഞാൻ എന്ന് മുറക്കീടാ.
അപ്പോൾ നിങ്ങളാണ് രാമന്തളിയിലെ ആ ഒരു മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന നാട്യമയൂര ടീം അല്ലേ? അപ്പോൾ ഇപ്പോൾ ഒരു നൂറിൽ പരം വേദികളിലായി നിങ്ങളിപ്പോൾ ഈ പെർഫോമൻസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാരാണ് പഠിപ്പിക്കുന്നത്?
ഷിജിത്ത് മാഷും മിഥുൻ മാഷും.
അപ്പോൾ ഇപ്പോൾ എത്ര വേദികളിൽ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കുറേ സ്ഥലത്ത് നമ്മൾ പോയിട്ടുണ്ട്.
വീരശങ്കര നാമം പാടണ രാവണ ലങ്ക, ആഴിയിൽ പെരും പാത തീർക്കണ രാമനിതെന്താ? വാടാ നരകം ഞാൻ കാട്ടിടാ, നരനായകനാറടി മണ്ണിൽ ഞാൻ എന്ന് മുറുക്കിടാ. ചെമ്പട താളം മണ്ണിൽ മുഴങ്ങും ഓങ്കാരനാദം, ചെമ്പട താളം മണ്ണിൽ മുഴങ്ങും ഓങ്കാരനാദം, ഇടയിടെ പൊട്ടും കതിന വെടി ഹുങ്കാരനാദം, കവികുലം കാലനേകിടാ
നാട്യമയൂര എന്ന് പറഞ്ഞ ടീം ഇപ്പം ഒരു നൂറിൽ പരം വേദികളിൽ പരിപാടി അവതരിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് അവരുടെ ആ ഒരു വിജയരഹസ്യം? അതുപോലെ ആരാണ് അവരെ ട്രെയിൻ ചെയ്യുന്നത്?
രണ്ട് മാഷന്മാരാണ്, ശ്രീജിത്ത് മാഷും മിഥുൻ മാഷുമാണ് ട്രെയിൻ ചെയ്യുന്നത്. ഇപ്പം മിഥുൻ മാഷാണ് ട്രെയിൻ ചെയ്യുന്നത്. പിന്നെ ദിവസവും പ്രാക്ടീസ് ചെയ്യും. വൈകുന്നേരം ഒരു അഞ്ച് മണി മുതൽ ആറര വരെ എല്ലാ കുട്ടികളും ഉണ്ടാവും. പ്രാക്ടീസ് നിർബന്ധമാണ്. എല്ലാ ദിവസവും എല്ലാവരും സന്തോഷത്തോടു കൂടിയാണ് വരൽ വരൽ. പിന്നെ പേരൻസിൻ്റെ സപ്പോർട്ട്, അത് പിന്നെ ജഡ്ജസിൻ്റെ നല്ല നല്ല കമൻസ് വരുമ്പം പിറ്റേ പ്രാവശ്യം കളിക്കാൻ വേണ്ടി അവർക്ക് ഭയങ്കര എനർജിയാണ്. പിറ്റേ ദിവസം ചോദിക്കും, എന്തേ പ്രാക്ടീസ് ഇല്ലേ, ഞങ്ങൾ വന്ന് കളിക്കാമെന്നാണ് അവർ പറയല്.
ഇവരുടെ ഈ ചടുലതയും അതുപോലെ എനർജിയുമാണ് ഇവരുടെ ടീമിന്റെ വിജയരഹസ്യം. അതുപോലെ ഇനിയും ഒരുപാട് മത്സരങ്ങളിലും അതുപോലെ പരിപാടികളിലും പങ്കെടുത്ത് വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറാമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.